പലസ്തീൻ ഐക്യദാർഢ്യവുമായി കോഴിക്കോട് എൽ ഡി എഫിന്റെ ഐക്യദാർഢ്യ സദസ്സ്. ഇസ്രയേലിന് ഇന്ത്യ പിന്തുണ നൽകുന്നത് അപമാനകരമാണെന്ന് സി പി I M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. അതേസമയം ഇന്ത്യയോട് വലിയ ആദരവാണുള്ളതെന്നും ഇനിയും പിന്തുണ ആവശ്യമെന്നും പലസ്തീൻ അംബാസിഡർ വ്യക്തമാക്കി.
പലസ്തീൻ ഐക്യദാർഢ്യ സദസ്സിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ കടുത്ത വിമർശനമാണ് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നടത്തിയത്. ഇസ്രായേൽ കടന്നാക്രമണങ്ങളെ പിന്തുണയ്ക്കുന്ന മൗനമാണ് നരേന്ദ്രമോദിയുടേത്. ഇസ്രായേലിന് ഇന്ത്യ പിന്തുണ നൽകുന്നത് അപമാനകരമാണ്. ഇന്ത്യയുടെ തെറ്റായ നിലപാട് ശക്തമായ പ്രതിഷേധങ്ങളിലൂടെ തിരുത്തണം.
ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കടന്നാക്രമണങ്ങളെ പരിപൂർണമായിട്ട് പിന്തുണക്കുന്ന മൗനമാണ് ഇന്ത്യ ഗവൺമെൻറ് നരേന്ദ്രമോദി ഇപ്പോൾ കൈകാര്യം ചെയ്യുന്നത്. എല്ലാ കാലത്തും പാലസ്തീൻ ജനതയോടൊപ്പമായിരുന്നു പൊരുതുന്ന ലോകത്തെമ്പാടുമുള്ള ജനാധിപത്യ ശക്തികൾക്കൊപ്പമായിരുന്നു. ഇപ്പോഴത് പൂർണ്ണമായിട്ടും മാറ്റി. തീർച്ചയായിട്ടും ഇന്ത്യയുടെ തെറ്റായ നിലപാടിനെ നമ്മൾ തിരുത്തണം.
പലസ്തീൻ അസ്തിത്വം ആർക്കും നിഷേധിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞ പലസ്തീൻ അംബാസിഡർ അബ്ദുള്ള എം അബു ഷാവേസ് ഇന്ത്യയുടെ പിന്തുണ ആവശ്യപ്പെട്ടു.
India also supported the United Nations entity, which called UNRWA, that is dealing with the Palestinian refugee with five million dollars per year. I thank you, India. I thank you, the people of India. I thank you all for this support.
L D എഫിന്റെ സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെ ഐക്യദാർഢ്യ സദസ്സിന്റെ ഭാഗമായി. Twenty four Kozhikode.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.